അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പോഷൺ മാസാചരണം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു.
വർഷവും നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ പരിപാടി നടത്തി വരുന്നത്. അപ്പോൾ നമുക്ക് അറിയാം, അംഗനവാടികളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള ഭക്ഷണമാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് കുട്ടികൾക്ക് നമ്മുടെ അംഗനവാടികളിൽ ഓരോ ഭക്ഷണങ്ങളും ഓരോ മെനു ദിവസം പ്രതി വ്യത്യസ്തമായ ഒരു ഭക്ഷണ രീതി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തന്നെയാണ്. ബിരിയാണി ആയാലും ചപ്പാത്തി, അതുപോലെ എല്ലാ പോഷക സമൃദ്ധമായ ഒരു ഭക്ഷണം തന്നെയാണ് നമ്മൾക്ക് അംഗനവാടി വഴി കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ സമയം കളയുന്നില്ല. നമ്മളുടെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും പറയുന്നതോടൊപ്പം തന്നെ ഇനിയും നല്ല രീതിയിൽ തന്നെ നമ്മളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേനക മധു അധ്യക്ഷയായി. ജനപ്രതിനിധികളായ ജ്യോതി രാമൻ, ലീന മനോജ്, മിൽന Smith, mini Anto, T P Ranjith Kumar, ICDS supervisor T S Suryamol, ശിശു വികസന പദ്ധതി ഓഫീസർ ഷീജ പീച്ച്, ഹെൽത്ത് ഇൻസ്പെക്ടർ ബിനോയ് എം എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ അംഗനവാടി പ്രവർത്തകർ, പ്രീ സ്കൂൾ കുട്ടികളുടെ രക്ഷിതാക്കൾ എന്നിവരും പങ്കെടുത്തു. കിഡ്സ് ഷോ, ബോധവൽക്കരണ ക്ലാസ്, പോഷകാഹാര പ്രദർശനം, പോഷണ പൂക്കളം, ന്യൂട്രി ഫാഷൻ ഷോ എന്നിവ സംഘടിപ്പിച്ചു. പ്രീ സ്കൂൾ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഡിസ്ട്രിക്ട് ലേബർ പ്രൊജക്ട് ഓഫീസർ ഫിറോസ് അലിയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി.